നീലക്കുറിഞ്ഞി ജൈവവൈവിധ്യ പഠനോത്സവവുമായി ബന്ധപ്പെട്ട് മുൻവർഷ ജില്ലാതല ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, നിങ്ങൾക്ക് ആനകളെ ഇഷ്ടമാണോ? ആൺ ആനകളെയും പെൺ ആനകളെയും തമ്മിൽ വേർതിരിച്ചറിയാനായി അവയുടെ കൊമ്പുകൾ പരിശോധിക്കുക എന്നതാണ് ഒരു സാധാരണ രീതി. ആൺ ആനകൾക്ക് സാധാരണയായി വലുതും കൂടുതൽ ശ്രദ്ധേയവുമായ കൊമ്പുകളുണ്ട്. അതേസമയം പെൺ ആനകളുടെ കൊമ്പുകൾക്ക് വലുപ്പം കുറവാണ്. എന്നാൽ വളരെ വലുപ്പത്തിൽ വളരാത്ത കൊമ്പുകൾ ഇല്ലാത്ത ആൺ ആനകളുമുണ്ട്. ഈ ആനകളെ വിളിക്കുന്ന പേര് എന്താണ് എന്താണ് ചോദ്യം. മോഴയാനകൾ എന്നതാണ് ഇതിൻ്റെ പേര്. ശരീരപ്രകൃതി കൊണ്ട് കൊമ്പില്ലാത്ത ആണാനകൾക്ക് പൊതുവെ പറയുന്ന പേരാണ് മഖ്ന എലിഫൻ്റ് അല്ലെങ്കിൽ മോഴയാനകൾ എന്ന്. ഇതാണ് മോഴയാനകൾ. ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ മോഴയാനകൾ ഉള്ളത് ശ്രീലങ്കയിലാണ്. രണ്ടാമത്തെ ചോദ്യം, തുമ്പികൾ പലപ്പോഴും ജലാശയങ്ങൾക്കു സമീപമാണ് കാണപ്പെടുന്നത്. തുമ്പികളുടെ ജീവിതചക്രത്തിൽ ജലത്തിൻ്റെ പ്രാധാന്യം എന്താണ്? അവയുടെ നിലനിൽപ്പിന് അത് അത്യന്താപേക്ഷിതമായിരിക്കുന്നത് എന്തുകൊണ്ട്? തുമ്പികളുടെ ജീവിതചക്രം നാല് ഘട്ടങ്ങളിലായിട്ടാണ് നടക്കുന്നത്. അണ്ഡം, നൈഡ്, നിംഫ്, പൂപം, വളർന്ന തുമ്പി. ഇതിൽ ആദ്യ മൂന്ന് ഘട്ടങ്ങളും ജലത്തിലൂടെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ജലം അവരുടെ വളർച്ചയ്ക്കും ജീവൻ നിലനിർത്തലിനും അത്യന്താപേക്ഷിതമാണ്. അടുത്ത ചോദ്യം, International Union for Conservation of Nature I U C N ലോകമെമ്പാടുമുള്ള ജീവജാലങ്ങളുടെ നിലനിൽപ്പ് വിലയിരുത്തി അവയെ വിവിധ വിഭാഗങ്ങളാക്കി തിരിക്കാറുണ്ട്. സമീപഭാവിയിൽ തന്നെ വംശനാശം സംഭവിക്കാനിടയുള്ള ഒരു ജീവിവർഗത്തെ വിശേഷിപ്പിക്കാൻ I U C N ഉപയോഗിക്കുന്ന പദം എന്താണ് എന്നതാണ് ചോദ്യം. ഉത്തരം ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ്, അത്യന്ത അപകട ഭീഷണി ഉള്ളത് എന്നതാണ്. I U C N red ലിസ്റ്റിൽ കാറ്റഗറീസിൽ ഉപയോഗിക്കുന്ന പ്രധാന പദങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് എക്സ്റ്റിങ്ക്ട്, ഇ എക്സ്, പൂർണ്ണമായും ഇല്ലാതായ ജീവിസംഹാരം. അതിനൊരു ഉദാഹരണമാണ് ഡോഡോ പക്ഷികൾ. അടുത്തത് extinct in the wild, E W, കാട്ടിൽ ഇല്ലാതായി പക്ഷേ ബന്ദികളായോ സംരക്ഷിത മേഖലയിലോ മാത്രമേ ജീവിക്കുന്ന ജീവികൾ. അടുത്ത മൂന്നാമത്തേത് എന്ന് പറഞ്ഞാൽ ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് സി ആർ, അതീവ ഗുരുതരമായ നില, ഉടൻ ഇല്ലാതാകാം. ഉദാഹരണം ജവാൻ റൈനോസറൊക്കെ ഉടൻ ഇല്ലാതാകാൻ സാധ്യതയുള്ള മൃഗമാണ്. ഇതാണതിൻ്റെ ചിത്രം. അടുത്തത് നാലാമത്തേത് എൻഡേഞ്ചേർഡ് ഇ എൻ, വൻ ഭീഷണി നേരിടുന്ന അവസ്ഥ. ഉദാഹരണം ഏഷ്യാറ്റിക് ലയൺ. ഇതാണ് അതിൻ്റെ പിക്ചർ. അടുത്തത് വൾണറബിൾ വി യു, നിലനിൽപ്പിന് ഭീഷണിയുള്ളത്. അതിനുദാഹരണം സ്നോ ലിയോപാർഡ് എന്നതാണ്. അതാണ് സ്നോ ലിയോപാർഡ്.
അടുത്തത് ആറാമത്തത് നിയർ ത്രെറ്റൻഡ് എൻ ടി, ഭീഷണിക്ക് സമീപമായത് പക്ഷേ ഇപ്പോഴും സുരക്ഷിതമാണ്. ഏഴാമത്തത് ലീസ്റ്റ് കൺസേൺ എൽ സി, നിലനിൽപ്പിൽ ഇതുവരെ പ്രശ്നമില്ല. അടുത്തത് എട്ടാമത്തെ ഡേറ്റ ഡെഫിഷ്യൻ്റ്, അതായത് ഡി ഡി, ആവശ്യമായ വിവരങ്ങളില്ലാത്തത്. ഒൻപതാമത്തത് not evaluated N E, വിലയിരുത്താത്തത്. ഇതാണ് റെഡ് ലിസ്റ്റിൽ I U C N ഉപയോഗിക്കുന്നത്. അടുത്ത നാലാമത്തെ ചോദ്യം, ശ്രദ്ധേയമായ ജൈവ വൈവിധ്യത്തിന് പേരുകേട്ട കേരളം ആകർഷകമായ കാർഷിക ജൈവ വൈവിധ്യത്തിനും പേരുകേട്ടതാണ്. ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്ന പശുവിൻ്റെ ഇനം തിരിച്ചറിയാമോ? കേരളത്തിലെ ഒരു ഗ്രാമത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഈ ഇനം ലോകത്തിലെ ഏറ്റവും ചെറിയ ഇനങ്ങളിൽ ഒന്നാണ്. ഈ പശു ഇനത്തിൻ്റെ പേര് എന്താണ്? വെച്ചൂർ പശു എന്നാണ് ഇതിൻ്റെ പേര്. കേരളത്തിൻ്റെ തനതായ ഒരു പശുവർഗമാണ് വെച്ചൂർ പശു. പാൽ ഉൽപ്പാദന വർധനവിനു വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ കേരള സർക്കാർ നടപ്പിലാക്കിയ ക്രോസ് ബ്രീഡിംഗ് പദ്ധതി മൂലം വംശനാശത്തിൻ്റെ വക്കിലെത്തിയെങ്കിലും കേരള കാർഷിക സർവകലാശാലയുടെ നേതൃത്വത്തിൽ സംരക്ഷിച്ച് പരിപാലിക്കാനുള്ള ശ്രമമൊക്കെ നടക്കുന്നുണ്ട്. കോട്ടയം ജില്ലയിൽ വൈക്കം താലൂക്കിലെ വെച്ചൂർ ഗ്രാമത്തിലാണ് ഇവ കാണപ്പെട്ടിരുന്നത്. ഇതിൽ നിന്നുമാണ് വെച്ചൂർ പശു എന്ന പേര് ലഭിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, വൈവിധ്യമാർന്ന സസ്യഭുക്കുകളായ മൃഗങ്ങളാണ് കടുവകളെപ്പോലുള്ള മാംസഭുക്കുകളായ വേട്ടക്കാരുടെ ജനസംഖ്യയെ നിലനിർത്തുന്നത്. ഈ സസ്യഭുക്കുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ വനങ്ങളിൽ വസിക്കുന്ന വിവിധ മാൻ ഇനങ്ങൾ. കേരളത്തിലെ വനങ്ങളിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ മാൻ ഇനം ഏതാണ്? ഉത്തരം മ്ലാവ് അല്ലെങ്കിൽ കലമാൻ, സാമ്പാർ ദീർ എന്നാണ് ഇതിൻ്റെ. ഇതാണ് കലമാൻ, ആൺ കലമാനാണ് ഈ കാണുന്നത്. ഇന്ത്യ, തെക്കൻ ചൈന, തെക്കുകിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിൽ പൊതുവെ കാണപ്പെടുന്ന മാൻ വർഗത്തിൽപ്പെടുന്ന സസ്തനമാണ് മ്ലാവ് അല്ലെങ്കിൽ കലമാൻ. ആവാസ മേഖലകളിലെ വ്യാവസായിക ചൂഷണം കാരണം ഇവയുടെ അംഗസംഖ്യ ഗണ്യമായി കുറയുകയും രണ്ടായിരത്തി എട്ട് മുതൽ I U C N red ലിസ്റ്റിൽ ഇടം പിടിച്ചതുമാണ് ഈ മാന്. ആൺമ്ലാവിന് മ്ലാവിന് വളഞ്ഞ ശിഖരങ്ങളുള്ള കൊമ്പുകളാണുള്ളത്. ഇവ മരങ്ങൾ തിങ്ങി നിറഞ്ഞ സ്ഥലങ്ങളിലാണ് പൊതുവെ കാണപ്പെടാറുള്ളത്. പരിപൂർണ സസ്യഭോജികളായ ഇവയുടെ ഭക്ഷണം പുല്ലുകളും മുള, മരത്തൊലി എന്നിവയാണ്. ഇവ കൂട്ടം കൂടി ജീവിക്കുന്ന വർഗമാണ്. കേരളത്തിൽ വനങ്ങളിൽ സജീവ സാന്നിധ്യമുള്ള ജീവിയാണ് മ്ലാവെന്നത്. ഇതിൽ ഇതാണ് പെൺമ്ലാവ്. ഇതിന് ഞാൻ മുന്നേ ഒരു വീഡിയോ ഈ രണ്ടിൻ്റെയും പിക്ചർ ഇട്ടിട്ടുണ്ടായിരുന്നു. അടുത്തത് വംശനാശ സാധ്യതയുള്ള കടലാമ വിഭാഗങ്ങളിൽ ഒരിനം കേരളത്തിൻ്റെ കടൽ തീരത്ത് മുട്ടയിടാൻ എത്താറുണ്ട്. ആവാസ വ്യവസ്ഥയുടെ നാശം, മലിനീകരണം, മത്സ്യബന്ധന ഉപകരണങ്ങളിൽ ആകസ്മികമായി അകപ്പെടൽ എന്നിങ്ങനെ പല കാരണങ്ങളാലാണ് ഇവ വംശഭാഷ വംശനാശ ഭീഷണി നേരിടുന്നത്. പൊതുവെ വലുപ്പം കുറഞ്ഞ കടലാമ വർഗമാണ് ഇത്. ഇവയേക്കാൾ വലുപ്പം കുറഞ്ഞ ഒരിനം കടലാമ വർഗം മാത്രമേയുള്ളൂ. ലോകത്ത് കാണപ്പെടുന്ന കടലാമ വിഭാഗങ്ങളിൽ ഏറ്റവും അധികം ഉള്ള ഇനവും കൂടിയാണിത്. ഈ കടലാമ ഇനം ഏത് എന്നതാണ് ചോദ്യം. ഉത്തരം ഒലീവ് റിഡ്ലി ആമകൾ എന്നാണ് ഇതിൻ്റെ പേര്.
ഒലിവ് റിഡ്ലി വിഭാഗത്തിൽപ്പെടുന്ന കടലാമകളുടെ ആമത്തൊട്ടിലാണ് കേരള തീരം. വനംവകുപ്പിൻ്റെ സഹകരണത്തോടെയാണ് ഇവയെ സംരക്ഷിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്, ബ്ലാങ്ങാട്, മന്ദലാംകുന്ന്, പുത്തൻകടപ്പുറം എന്നിവിടങ്ങളിൽ രണ്ടായിരത്തി ഏഴ് മുതൽ നടക്കുന്ന സംരക്ഷണ പ്രവർത്തനങ്ങളിലൂടെ ഒരുപാട് മുക്കാൽ ലക്ഷം കടൽക്കുഞ്ഞുങ്ങളെ ഇതുവരെ വിരിയിച്ച് കടലിലേക്ക് വിടാനായിട്ടുണ്ടെന്നാണ് കണക്കുകളൊക്കെ തെളിയിക്കുന്നത്. ഒരു ആമ പരമാവധി മുന്നൂറ്റി അൻപത് മുട്ടകൾ വരെ ഇടും. രാത്രികളിലാണ് മുട്ടയിടാനായി ഇവർ തീരത്ത് എത്തുക. സുരക്ഷിതമായ പ്രദേശത്ത് മണലിൽ ഒരടിയോളം താഴ്ചയിൽ കുഴിയെടുത്താണ് മുട്ടയിടുന്നത്. മുട്ടയിടൽ പൂർത്തിയാകാൻ നാല് മണിക്കൂറോളം എടുക്കും. ശേഷം കുഴി മണ്ണിട്ട് മൂടി ആമകൾ കടലിലേക്ക് മടങ്ങും. തുടർന്ന് കടലാമ സംരക്ഷണ പ്രവർത്തകർ ഈ മുട്ട എടുത്ത് സംരക്ഷിത ഹാച്ചറികളിലേക്ക് മാറ്റുകയാണ് ഉള്ളത്. ഏഴ് വിഭാഗങ്ങളിലുള്ള കടലാമകളാണ് ലോകത്തുള്ളത്. അവയിൽ ഏറ്റവും ചെറുതാണ് ഒലിവ് റിഡ്ലി ആമകൾ. ലെതർ ബാക്ക് എന്ന ആമയാണ് ഇതിൽ ഏറ്റവും വലുത്. ഇതാണ് ലെതർ ബാക്ക് എന്ന ആമ. അടുത്ത ചോദ്യത്തിന്റെ ഉത്തരം കൂട്ടുകാർ പറയണം. നദികളുടെ നാട് എന്നറിയപ്പെടുന്ന കേരളം പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നാൽപ്പത്തിനാല് നദികളാൽ അനുഗ്രഹീതമാണ്. ഇതിൽ നാൽപ്പത്തിയൊന്നെണ്ണം കേരളത്തിലൂടെ ഒഴുകി ഒടുവിൽ അറബിക്കടലിൽ പതിക്കുന്നു. ഈ നദികൾ നീളത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതെന്ന് പറയാമോ? അതായത് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതെന്ന് അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്യുക. ആദ്യം കമൻറ്റ് ചെയ്യുന്ന കൂട്ടുകാർ പിൻ ചെയ്ത് വയ്ക്കുന്നതാണ്. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, റെഡ് ഡാറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്ന പരിസ്ഥിതി സംഘടന. ഉത്തരം I U C N എന്നതാണ്. ആദ്യ ഉത്തരം പറഞ്ഞ വിഷ്ണുവാണ്. അഭിനന്ദനങ്ങൾ. കഴിഞ്ഞ വീഡിയോയിൽ ആരോമലിനെ പേര് വിളിച്ചില്ലെന്നും പറഞ്ഞ് വിഷമിച്ചു. സോറി കേട്ടോ ആരോമൽ. ഇപ്പം നമ്മൾ വിളിക്കുകയാണ്. ആരോമൽ എല്ലാത്തിനും ഉത്തരം പറയാറുണ്ട്. അടുത്ത രഞ്ജിത്ത്, ശ്രീനന്ദന, അഭിരൂപ, ഗൗരി, നിവേദ്യ, ഋഷികേഷ്, അമൃത, നിമേഷ്, എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.